കൊലപാതക കേസ് ഉൾപ്പെടെ 127 ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട വെള്ളാപ്പള്ളി നടേശന് പത്മപുരസ്കാരം നൽകിയ തീരുമാനം പിൻവലിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. രാഷ്ട്രം പ്രശസ്ത വ്യക്തികളെ ആദരിക്കുന്നതിന് നൽകുന്ന പത്മപുരസ്കാരത്തെ പരസ്യമായി അധിക്ഷേപിച്ച വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ പുരസ്കാരം നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് നിവേദനവും പോയിക്കഴിഞ്ഞു. പണം കൊടുത്താൽ ആർക്കും പത്മപുരസ്കാരം കിട്ടുമെന്നായിരുന്നു നേരത്തെ വെള്ളാപ്പള്ളിയുടെ പരിഹാസം. എന്നാൽ തനിക്ക് പത്മപുരസ്കാരം ലഭിച്ചതിലൂടെ ഇതിന്റെ മൂല്യം ഉയർന്നുവെന്ന അവകാശവാദവുമായാണ് അദ്ദേഹം ഇപ്പോൾ രംഗപ്രവേശം ചെയ്തത്. വെള്ളാപ്പള്ളിക്ക് പത്മപുരസ്കാരം എന്നത് അടുത്തിടെ കേട്ട ഏറ്റവും വലിയ തമാശയായിട്ടുണ്ട്. പത്മപുരസ്കാരത്തെ പരസ്യമായി അധിക്ഷേപിച്ച മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് പ്രതിയായ വ്യക്തിയെ പത്മപുരസ്കാരം നൽകി ആദരിക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് Save University Campaign Committee Chairman RS Sasikumar രാഷ്ട്രപതിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പദ്ധതി പ്രകാരം ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളവർക്ക് മൈക്രോ ഫിനാൻസിലൂടെ തുച്ഛമായ പലിശയിൽ സ്വന്തം സമുദായ അംഗങ്ങൾക്ക് വായ്പയായി നൽകേണ്ട കോടിക്കണക്കിന് രൂപയിൽ കൃത്രിമം കാട്ടിയതായ കേസിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ vellappally പ്രതിയാണ്. ഒരു കൊലപാതക കേസ് ഉൾപ്പെടെ 127 ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് നിലവിൽ 21 കേസുകളിൽ കുറ്റപത്രം നൽകുന്ന ഘട്ടത്തിലായ നടേശന് രാഷ്ട്രത്തിന്റെ ഉന്നത ബഹുമതി പുരസ്കാരം നൽകുന്നത് ഇതിനകം പത്മപുരസ്കാരം നേടിയവരോട് കാട്ടുന്ന അനാദരവും ഒപ്പം അനീതിയുമാണെന്ന് നിവേദനത്തിൽ പറയുന്നു. സംസ്ഥാന സർക്കാരിലെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ തണലിലാണ് ഇദ്ദേഹത്തിനെതിരായുള്ള ക്രിമിനൽ കേസ് നടപടികൾ നീട്ടിക്കൊണ്ടുപോകുന്നതെന്ന് പരക്കെ ആരോപണമുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ലഭിക്കേണ്ട വായ്പകളിൽ തിരിമറി കാട്ടിയതിന്റെ പേരിൽ അർഹരായവർക്ക് ലഭിക്കേണ്ട വായ്പാ തുകകൾ നഷ്ടപ്പെടുന്നതിന് കാരണക്കാരനായ കുറ്റവാളിയാണ് ഇവിടെ പത്മപുരസ്കാരം നൽകി ആദരിക്കപ്പെട്ടിരിക്കുന്നത്. 2 വർഷം മുൻപ് vellappally Natesan honorary doctorate ബിരുദം നൽകുവാനുള്ള നിർദ്ദേശം കാലിക്കറ്റ് സർവകലാശാല തന്നെ തള്ളിയിരുന്നു. അപ്പോഴാണ് രാഷ്ട്രം പത്മപുരസ്കാരം നൽകി ആദരിക്കുന്നതെന്നും നിവേദനത്തിൽ പറയുന്നു.